വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് പുരസ്കാരം യു കെ യാത്രയ്ക്ക് മേയർ ആര്യയ്ക്ക് ചെലവ് രണ്ട് ലക്ഷം, പണം തനത് ഫണ്ടിൽ നിന്ന്. വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് പുരസ്കാരം സ്വീകരിക്കാൻ യു കെയിൽ പോയതിന് മേയർ Arya Rajendran ചെലവായത് രണ്ട് ലക്ഷത്തോളം രൂപ. വിമാന ടിക്കറ്റിനായി ഒന്നര ലക്ഷം, വിസയ്ക്ക് പതിനയ്യായിരം രൂപ, ഭക്ഷണം, താമസം ഉൾപ്പെടെയുള്ളവയ്ക്ക് ബാക്കി തുക ചെലവായി. കുറഞ്ഞ നിരക്കുള്ള ത്രീ സ്റ്റാർ ഹോട്ടലിലായിരുന്നു മേയറുടെ താമസമെന്ന് അധികൃതർ അറിയിച്ചു. യാത്രയ്ക്കുള്ള പണം തനത് ഫണ്ടിൽ നിന്ന് ചെലവഴിക്കാൻ കോർപ്പറേഷന് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. സുസ്ഥിര നഗരവികസനം നടപ്പാക്കിയ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന നിലയിലായിരുന്നു പുരസ്കാരം. കഴിഞ്ഞ ഓഗസ്റ്റ് ഒൻപതിന് പുത്തരിക്കണ്ടം മൈതാനത്ത് ആറായിരം കുട്ടികളെ പങ്കെടുപ്പിച്ച് നടത്തിയ സീഡ് ബോൾ നിർമ്മാണവും ലണ്ടനിലെ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി അവാർഡിനായി പരിഗണിച്ചു. U K parliament house of കോമൺസിലായിരുന്നു ചടങ്ങ്. ഇത് യു കെ പാർലമെന്റിന്റെ ഔദ്യോഗിക ചടങ്ങാണ് എന്ന തരത്തിലായിരുന്നു കോർപ്പറേഷനും ഇടതനുകൂലികളും പ്രചരിപ്പിച്ചത്. എന്നാൽ വാടകയ്ക്കെടുക്കാവുന്ന നാല് ഹാളുകളിലൊന്നായിരുന്നു ചടങ്ങ് നടത്തിയതെന്ന് പ്രതിപക്ഷ കക്ഷികൾ ആരോപിക്കുന്നു.